നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara SMT government higher secondary സ്കൂളിലെ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുചിത്വ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.66 ലക്ഷം രൂപ ചെലവഴിച്ചാണ് Chelakkara SMT government higher secondary സ്കൂളിൽ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം Pazhayannur block panchayat president K M Ashraf നിർവഹിച്ചു.
നമ്മുടെ വിജ്ഞാനത്തെ നമ്മുടെ വികസന പ്രക്രിയയുമായി കണ്ണിചേർത്ത് ഭാവി കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കാൻ വലിയ പരിശ്രമം നടന്നു വരുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇപ്പോഴുള്ളത്. ഇതിനൊക്കെ സഹായകരമായ രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വളർച്ചയിൽ ഒരു ഘടകം എന്ന് പറയുന്നത് പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊണ്ടുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കുന്നതിലുള്ള വിജയം തന്നെയാണ്. സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിയുമ്പോഴേക്കും പുതിയ കെട്ടിടം 2 കോടി രൂപ അനുവദിച്ച് സംസ്ഥാന ഗവൺമെന്റ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒക്കെ ഇടപെടലിന്റെ ഭാഗമായി അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പശ്ചാത്തല സൗകര്യത്തിൽ വലിയ കരുതലും ജാഗ്രതയും സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഭാവി എന്ന് പറയുന്നത് വൈജ്ഞാനിക സമൂഹത്തിൻ്റെതാണ് എന്ന കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ്. അതൊക്കെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കി അതിനെ ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതാണ് വിദ്യാർത്ഥികളുടെ ഒരു പ്രധാനപ്പെട്ട കടമയായി ഇന്ന് നിലനിൽക്കുന്നത്. ഏതായാലും ഞാൻ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് പറയാൻ കാരണം, ഇത്രയേറെ വളർച്ച വിദ്യാഭ്യാസ മേഖലയിൽ നേടി ഓരോ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളർച്ചയുടെ പടവുകൾ അതിവേഗതയിൽ ഓടിക്കയറുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും അനുകൂലമായ ഒരു വികസന പ്രക്രിയ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യാൻ നിയമപരമായി കഴിയുന്ന ഒരു തദ്ദേശ സ്ഥാപനമല്ല.
ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അതിൻ്റെതായിട്ടുള്ള ഉടമസ്ഥാവകാശമുണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു.
എസ്എംടി സ്കൂളിൽ എന്തെല്ലാം പുരോഗതികൾ വരുന്നുണ്ടോ അതെല്ലാം വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, അന്നത്തെ സൗകര്യവും ഇന്നത്തെ നമ്മുടെ ഓരോ കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളും അത് നോക്കി കാണുന്ന ഒരാളാണ്. ഇവിടെ പഠിച്ചു പോയ എനിക്ക് അന്നത്തെ അനുഭവവും ഇന്നത്തെ നോക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ വളരെ ഭാഗ്യമുള്ള കുട്ടികളാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അതല്ലെങ്കിൽ വിദ്യാലയങ്ങൾക്ക് ഏറ്റവും പ്രത്യേകിച്ച് നമ്മുടെ ചേലക്കരയ്ക്ക് ഒരു സുവർണ കാലഘട്ടമാണ് അല്ലേ? എങ്ങനെയായിരുന്നു നമ്മുടെ സ്കൂളെന്നും ഇപ്പൊ അത് എങ്ങനെയാണെന്നും തീർച്ചയായിട്ടും അത് അനുഭവത്തിലൂടെ അറിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് നമുക്ക് കിട്ടുന്ന ഓരോ സൗകര്യങ്ങളും വളരെ വൃത്തിയായും അത് വളരെ സൂക്ഷ്മതയോടുകൂടി സൂക്ഷിക്കാൻ നമ്മുടെ അധ്യാപകർക്കും അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി നമ്മുടെ കുട്ടികൾക്കും അതിന് കടമയുണ്ട്.
School principal N Sunitha, deputy HM V M Vasudevan, PTA president M V Manoj Kumar, SMC chairman A G Rajan, അധ്യാപികയായ P K Sunitha, PTA executive മെമ്പർമാരായ വി കെ ഗോപി, അബ്ദുൾ ഷമീർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.